വന്നേരി ഹൈസ്കൂൾ ഒരു വട്ടം കൂടി ടീം വാട്ടർ ടാങ്ക് സ്കൂളിന് സമർപ്പിച്ചു. വന്നേരി ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ച് ബാച്ച് ഒരു വട്ടം കൂടി ടീം കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി വാട്ടർ ടാങ്ക് സ്കൂളിന് സമർപ്പിച്ചു. വന്നേരി ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ച് ബാച്ച് വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് വന്നേരി ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്നു. സംഗമത്തിന്റെ ഭാഗമായി സ്കൂളിലേക്ക് നിർമ്മിച്ചു നൽകുന്ന കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി വാട്ടർ ടാങ്ക് സ്കൂളിന് സമർപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ലോഗോ പ്രകാശനവും അതിനോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന മാഗസിന്റെ കവർ പേജ് പ്രകാശനവും നടന്നു. വന്നേരി ഹൈസ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിന് ഷഹീർ ഉമർ സ്വാഗതം പറഞ്ഞു. വാട്ടർ ടാങ്ക് സമർപ്പണം സ്കൂൾ മാനേജർ ശ്രീമതി രമണി അശോകൻ ഉദ്ഘാടനം ചെയ്തു. ഒരു വട്ടം കൂടി പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം വന്നേരി സ്കൂൾ ഹെഡ് മിസ്ട്രസ് മില്ലി ടീച്ചറും സുവനീറിന്റെ കവർ പേജ് പ്രകാശനം വന്നേരി ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ശ്രീമതി സന്ധ്യ ടീച്ചറും നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ബാച്ചിലെ വിദ്യാർത്ഥികളായ ഷക്കീല ഷെരീഫ്, റീന രാജേഷ്, ഫൈസൽ, ഷക്കീർ, ലില്ലി, അജ്മൽ, രമേശ്, സബീന, ദിലീപ്, സ്മിത, വാഹിദ, ശ്രീജിത, സുനിൽ എന്നിവർ പങ്കെടുത്തു.
ഒരു ഒരു വട്ടം കൂടി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് ബാച്ചിന്റെ ഞങ്ങളുടെ ഗെറ്റ് ടുഗദറിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ പരിപാടികളെല്ലാം ഇന്ന് ലോഞ്ച് ചെയ്തു. വളരെ ഭംഗിയായിട്ട് നടന്നു. ഇനി ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ചയാണ് ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ പ്രോഗ്രാം നടക്കുന്നത്. പത്തഞ്ഞൂറോളം കുട്ടികൾ, കുട്ടികൾ മീൻസ് ഞങ്ങളെ പോലത്തെ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അത് കളറാക്കണം, അടിപൊളിയാക്കണം. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് ബാച്ചിന്റെ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി വന്നേരി ഹൈസ്കൂളിൽ വെച്ചിട്ട് അതിവിപുലമായിട്ടുള്ള ഒരു പൂർവ സംഗമം ആണ് ഒരു വട്ടം കൂടി എന്നാണ് നമ്മളുടെ അതിന് പേരിട്ടിരിക്കുന്നത്. ഒരു മുപ്പത് വർഷത്തിന് ശേഷമാണ് ഈ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് ബാച്ച് എല്ലാവരും കൂടുന്നത്. മുപ്പത് വർഷം ഓൾമോസ്റ്റ് ആവുന്നല്ലേ ആവുന്നത്. ഓൾമോസ്റ്റ് അഞ്ഞൂറോളം കുട്ടികൾ, കുട്ടികളല്ല, അഞ്ഞൂറോളം പേര് പങ്കെടുക്കുന്ന ഒരു നല്ല ഒരു കണ്ണിന് കുളിർമയും അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകന്മാരെ ആദരിക്കൽ ചടങ്ങ്, എഴുത്തുകാരെ ആദരിക്കൽ ചടങ്ങ്, വന്നേരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കലാകാരന്മാരെയും ഒത്തുകൂടുകയും അവർക്ക് വേണ്ട ആദരവ് കൊടുക്കുകയും അല്ലേ ഹോണറിങ് ചെയ്യുന്ന ഒരു പരിപാടിയും കൂടിയിട്ടാണ്. അതുകൂടാതെ ഞങ്ങളുടെ മറ്റൊരു കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ആൾക്കാർക്കും എഴുതാൻ കഴിവുള്ള ആൾക്കാർ, എവിടെയും എത്താതെ പോയ ആൾക്കാർ, അവസരങ്ങൾ കിട്ടാത്ത ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് ഞങ്ങളുടെ ടീമിലുള്ള എല്ലാ ആൾക്കാർക്കും അവരുടെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ട് എഴുതുവാനുള്ള കവിതയായാലും കഥയായാലും വേറെ എന്തൊക്കെ തന്നെ ആയാലും എഴുതുവാനുള്ളൊരവസരം കൂടി കൊടുത്തുകൊണ്ട് ഈ ഒരു സുവനീർ ഇറക്കുന്നുണ്ട്.
സ്കൂളിലെ ഈ ഒരു പ്രോഗ്രാമിന് സുവനീർ ഇറക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. കാരണം എന്നെ പോലുള്ള ഒരുപാട് എഴുതുന്ന കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളെന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങനെ തന്നെയല്ലേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ സൃഷ്ടി പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാം, ഇങ്ങനെയൊരു പുസ്തകം നമ്മൾ ഇറക്കണത്. നല്ല രീതിയിൽ തന്നെ പത്തിരുപത്തിരണ്ട് പേര് നല്ല രീതിയിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിശയം തോന്നുന്ന തരത്തിലുള്ള എഴുത്തുകളാണ് അവരുടേത്.
ഞങ്ങളുടെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേര്, അത് പല സ്ഥലങ്ങളിൽ നിന്നും പുറം പുറത്ത് പുറം രാജ്യങ്ങളിൽ നിന്ന് കുറേ പേര് വരാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ ഇത്രയും മുപ്പത് വർഷമായിട്ടും കാണാതെ കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടി എല്ലാവരും പങ്കെടുത്ത് നല്ല രീതിയിൽ വിജയിപ്പിക്കാനും അതിനുവേണ്ടി ഞങ്ങൾ പരമാവധി എല്ലാ രീതിയിലും എല്ലാവരെയും ക്ഷണിക്കുകയും.